നമ്മുടെ ചെറുപ്പക്കാർ അഭ്യസ്തവിദ്യരാണ്. അവർക്ക് അനേകം നൂതനാശയങ്ങൾ കൈമുതലായിട്ടുണ്ട്. എന്നാൽ ആശയങ്ങൾ ഉൽപ്പന്നങ്ങളാക്കുന്നതിൽ അവർക്ക് ഒട്ടേറെ പരിമിതികളുണ്ട്. ഒരു ഭാഗം ഫണ്ടിൻ്റെതാണ്. അതിനാവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ കൃത്യമായി നൽകുന്നതിന് ആവശ്യമായ സംവിധാനങ്ങൾ, അതോടൊപ്പം സർക്കാർ തങ്ങളെ ഉൾക്കൊള്ളുമോ എന്ന ആശങ്ക, ഇങ്ങനെയുള്ള പലതും അവരെ ഉത്കണ്ഠപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിനാറിൽ സർക്കാർ അധികാരത്തിൽ വരുന്നത്. അന്ന് നമ്മുടെ നാട്ടിൽ ആകെ ഉണ്ടായിരുന്നത് മുന്നൂറ് സ്റ്റാർട്ടപ്പുകൾ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്റ്റാർട്ടപ്പുകളെ വളർത്തുന്നതിനും സ്റ്റാർട്ടപ്പ് മേഖലയാകെ പരിപോഷിപ്പിക്കുന്നതിനും വേണ്ട നടപടികൾ ഫലപ്രദമായി തന്നെ കൈക്കൊള്ളുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഒരു പ്രത്യേക സ്റ്റാർട്ടപ്പ് നയം സംസ്ഥാനം രൂപീകരിച്ചു. അതിനെ തുടർന്ന് സ്റ്റാർട്ടപ്പുകൾക്ക് ഫണ്ട് ലഭ്യമാക്കി. സ്റ്റാർട്ടപ്പുകൾക്കായി കോർപ്പസ് ഫണ്ട് രൂപീകരിച്ചു. സ്റ്റാർട്ടപ്പ് ആശയങ്ങൾ കേൾക്കാനും അവ പ്രാവർത്തികമാക്കാനും കഴിയും വിധം സ്റ്റാർട്ടപ്പ് മിഷനെ മാറ്റിയെടുത്തു. ഇവയെല്ലാം തന്നെ നല്ല നിലക്കുള്ള ഫലമുണ്ടാക്കി എന്നത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് നേരത്തെയുള്ള മുന്നൂറ് ഇന്ന് ആറായിരത്തി നാനൂറായി മാറിയത്. സ്റ്റാർട്ടപ്പുകളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് മാത്രമല്ല, ഈ മേഖലയിൽ അനേകം നേട്ടങ്ങളാണ് നമുക്ക് കൈവരിക്കാനായത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് സൗഹൃദാന്തരീക്ഷം നിലനിൽക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ കേരളമാണ് ടോപ്പ് പെർഫോമർ പദവിയിലെത്തിയത്. ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് എഫോർഡബിൾ ടാലൻറ്റ് റാങ്കിങ്ങിൽ കേരളം ഏഷ്യയിൽ ഒന്നാമതായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിനും ഇരുപത്തിമൂന്നിനുമിടയിൽ നമ്മുടെ സ്റ്റാർട്ടപ്പ് മേഖലയിൽ ഇരുന്നൂറ്റി അൻപത്തി നാല് ശതമാനം വളർച്ചയാണുണ്ടായത്. ആ ഘട്ടത്തിൽ ഗ്ലോബൽ ശരാശരി നാൽപ്പത്താറ് ശതമാനം മാത്രമായിരുന്നു. അഞ്ഞൂറ്റി ഇരുപത്തഞ്ചിലധികം ഇന്നൊവേഷൻ ആൻഡ് എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് സെൻ്ററുകൾ വിവിധ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുകയാണ്. ഇതിനു പുറമെ ഇന്ത്യയിലെ ആദ്യത്തെ സൂപ്പർ ഫാബ് ലാബ് സ്ഥാപിക്കപ്പെട്ടതും ഇവിടെയാണ്. ഇതുൾപ്പെടെ ഇരുപത്തഞ്ച് ഫാബ് ലാബുകളാണ് ഇപ്പോൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നത്. സ്റ്റാർട്ടപ്പ് സംരംഭകർക്ക് സ്റ്റാർട്ടപ്പ് ഡിസൈനിങ് നടത്തുന്നതിന് ഉപകരിക്കുന്നവയാണ് ഈ ഫാബ് ലാബുകൾ. കഴിഞ്ഞൊരു ദശാബ്ദക്കാലമെടുത്താൽ ആറായിരം കോടി രൂപയുടെ നിക്ഷേപമാണ് സ്റ്റാർട്ടപ്പുകൾ മുഖേന കേരളത്തിലെത്തിയത്. തൊള്ളായിരത്തിലധികം ആശയങ്ങൾക്ക് പ്രാരംഭഘട്ട ധനസഹായമായി അൻപത് കോടി രൂപ അനുവദിക്കാനായി. സ്റ്റാർട്ടപ്പുകളിൽ നിന്നും ഉൽപ്പന്നങ്ങളും സേവനങ്ങളും സർക്കാർ വകുപ്പുകൾക്ക് നേരിട്ട് വാങ്ങുന്നതിനുള്ള പരിധി ഇരുപത് ലക്ഷത്തിൽ നിന്നും അൻപത് ലക്ഷമാക്കി ഉയർത്തി. ഇതിലൂടെ നൂറ്റി അൻപത്തൊന്ന് സ്റ്റാർട്ടപ്പുകൾക്ക് മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പ്രൊക്യൂർമെൻറ്റ് ലഭിക്കുകയുണ്ടായി.